കറക്റ്റായിട്ട് ശബ്ദത്തിൽ പറയണം കേട്ടോ.
ഹലോ, നമുക്കിന്ന് ഒരു സെലിബ്രിറ്റിയാണ് കൂടെ ഉള്ളത്, കുഞ്ഞു celebrity. മോളുടെ പേരെന്താ?
ഏഞ്ചല.
ഏഞ്ചല. ഏതൊക്കെ ആഡ് ഫിലിംസിൽ ചെയ്തിട്ടുണ്ട്, ആക്ട് ചെയ്തിട്ടുണ്ട്?
ഞാൻ ഫിഫ്റ്റി സിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓ, ഫിഫ്റ്റി സിക്സ് ആഡ്സ് ചെയ്തിട്ടുണ്ട്. Wonderla യുടെയൊക്കെ ആഡ്സിലുണ്ടായിരുന്നു അല്ലേ? വേറെ ഏതൊക്കെ ആഡ്സാ ഉണ്ടായിരുന്നത് മോള്?
ഞാൻ Mankind pharma.
Mankind ഫാർമയുടെ ഉണ്ട്. ഓ ഗ്രേറ്റ്. പിന്നെ വേറെ ഏതാണ്?
ലാലേട്ടൻ്റെ കൂടെ, ലാ- ലാലേ- ലാലേട്ടൻ്റെ കൂടെ.
ഏ ഓക്കെ. മോക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്?
ഉം,
അലർജി പ്രോബ്ലംസ് എന്തൊക്കെയായിരുന്നു?
എനിക്ക് പാലിൻ്റെ അലർജി ഉണ്ടായിരുന്നു,
ആ,
Dust.
ഡസ്റ്റിൻ്റെ അലർജി ഉണ്ടായിരുന്നു.
ഡസ്റ്റിൻ്റെ അലർജി ഉണ്ടായിരുന്നു. നമ്മളിവിടെ വന്ന് അലർജി ടെസ്റ്റൊക്കെ ചെയ്തു അല്ലേ? ഓക്കെ. എന്നിട്ട് ആ ഫുഡൊക്കെ ഒഴിവാക്കിയപ്പോഴത്തേക്കും മോക്ക് സിംറ്റംസ് കുറവുണ്ടോ? കുറവുണ്ട്. അമ്മയ്ക്കും അലർജി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു അല്ലേ? അമ്മയ്ക്കും ഈ അലർജി സിംറ്റംസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടോ?
ആ, നന്നായിട്ട് കുറഞ്ഞു.
Okay okay, very good.
അതിന്റെ ക്ഷീണം മാറി.
ഈ ജനറൽ ഇൻഫ്ലമേഷൻ ഇപ്പം തന്നെ കുറേ സെലിബ്രിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ
വിദ്യാ ബാലൻ, അതുപോലെ ആക്ടർ മാധവൻ, ഇവരുടെയൊക്കെ വണ്ണം കുറയാനായിട്ട് പോലും ഈ അലർജിക്കായിട്ടുള്ള ഫുഡ് ഒഴിവാക്കിയപ്പോഴത്തേക്കും സഹായിച്ചു എന്നുള്ളതാണ്.
ആ ആ ആ. ഓ ഓ ഓ.
നമുക്കിത് ഈ അലർജിയുടെ ഇൻഫ്ലമേഷൻ കൊണ്ട് പല ടൈപ്പ് പ്രശ്നങ്ങളാണ്, ക്ഷീണമായിട്ടും ബുദ്ധിമുട്ടുകളായിട്ടും ഒക്കെ ഉണ്ടാകാം, വണ്ണം കൂടുന്നതായിട്ടും ഉണ്ടാകാം. പിന്നെ അലർജിക് റൈനൈറ്റിസ്, മൂക്കടപ്പ്, തുമ്മൽ, ചുമ, കഫക്കെട്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. എന്തായിരുന്നാലും ഏഞ്ചലയുടെ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് പൂർണ്ണമായിട്ട് ഇത് മാറട്ടെ. മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് കാണണം കേട്ടോ. ഫോൺ നമ്പർ ഒന്ന് പറയാമോ, ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കേ?
Okay, nine zero three seven zero two seven zero zero seven.
okay, ആ Okay, thank you. അപ്പോൾ ഈ അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയേണ്ടവർക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഏഞ്ചലെ ഏതെങ്കിലും ആഡ് ഫിലിംസിലേക്ക് ക്ഷണിക്കേണ്ടവർക്ക് ഈ ഇപ്പോൾ പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വെണ്ണലയാണ് വീടല്ലേ?
വേണ്ടല്ലോ, അതെ.
Okay okay, thank you so much. എന്തായാലും ഇങ്ങനെ എല്ലാവർക്കും കൂടി ഹെൽപ്ഫുൾ ആവട്ടെ. ഇങ്ങനെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. Thank you, thank you so much.
Thank you.